പക്ഷാഘാതത്തെ തുടർന്ന് ശാരീരിക അവശതകൾ നേരിടുന്ന വീട്ടമ്മ തുടർ ചികിത്സയ്ക്കായി ഉദാരമതികളുടെ സഹായം തേടുന്നു. പുൽപ്പള്ളി കുറിച്ചിപ്പറ്റ പാറയ്ക്കൽ സാജുവിന്റെ ഭാര്യ അന്നം ലിജിയാണ് ചികിത്സാ സഹായം തേടുന്നത്.
രണ്ടു വർഷം മുമ്പാണ് തലയ്ക്ക് പക്ഷാഘാതം ഇവർക്ക് ഉണ്ടായത്. ഇതിൻ്റെ ചികിത്സ നടത്തിവരവെ ഗർഭപാത്രം നീക്കം ചെയ്യേണ്ട അവസ്ഥയും ഉണ്ടായിരിക്കുന്നു. നിലവിലെ അവസ്ഥയിൽ ഈ നിർധന കുടുംബത്തിന് ചികിത്സയ്ക്കാവശ്യമായ പണം കണ്ടെത്താൻ കഴിയാത്ത സ്ഥിതിയാണ്. ഓപ്പറേഷനും മറ്റുമായി മൂന്ന് ലക്ഷത്തോളം രൂപ ആവശ്യമാണ്. ഓരോ മാസവും ചികിത്സയ്ക്കായി പതിനയ്യായിരത്തോളം രൂപ ചെലവ് വരുന്നുണ്ട്. ഈ തുക നാട്ടുകാരുടെ സഹായത്താലാണ് കണ്ടെത്തുന്നത്. ഭർത്താവ് സാജുവിനും പണിയെടുക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. ഏതാനും വർഷം മുമ്പ് ജോലിക്കിടെ കൈക്ക് സാരമായി പരിക്കേറ്റു. ഇക്കാരണത്താൽ ജോലിക്ക് പോകാൻ കഴിയാത്ത അവസ്ഥയിലാണ്. ഏഴ് സെന്റോളം സ്ഥലം മാത്രമാണ് ഇവർക്കുള്ളത്. തുടർ ചികിത്സയ്ക്ക് കനിവുള്ളവരുടെ സഹായം തേടുകയാണ് ഈ കുടുംബം. പ്രദേശവാസികൾ ഇവരുടെ ചികിത്സാ ആവശ്യങ്ങൾക്ക് പണം കണ്ടെത്താൻ സഹായനിധി രൂപീകരിച്ചിട്ടുണ്ട്. പുൽപ്പള്ളി സൗത്ത് ഇന്ത്യൻ ബാങ്കിലാണ് അക്കൗണ്ട്. News bureau, Pulpally.